Zmple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ നിറച്ച് തന്നെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുക്കാത്ത റവ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ വറുത്ത റവ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാനായിട്ട് നമുക്ക് വറുക്കാത്ത റവ തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരിക. നമുക്ക് എത്രത്തോളം നന്നായിട്ട് പൊടിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് ഞാനിവിടെ രണ്ട് കപ്പ് അളവ്, നമ്മുടെ റവ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയൊരളവിൽ ജീരകം, അതേപോലെ തന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തിളക്കാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ നെയ്യോ എന്താണ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള റവ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് റവയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് കുറുക്കിയെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് അങ്ങ് കുറുക്കിയെടുക്കരുത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലാവുന്ന സമയം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു റവ ഇതേപോലെ നന്നായിട്ട് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കറക്റ്റായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കിപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിത് ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു നല്ലൊരു ചൂട് മാറിയിട്ട് നമുക്ക് കൈയൊക്കെ ഇടാൻ പാകത്തിനുള്ള ചെറിയ ചൂടാവുന്ന സമയത്ത് ആ ഒരു സമയം വരെ നമുക്കിത് തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ നല്ല ചൂട് മാറിയിട്ട് ചെറിയ ചൂട് മാത്രമല്ല കേട്ടോ, തീരെ അങ്ങ് തണുക്കാനായിട്ട് മാറ്റി വെക്കരുത്. ചെറിയ ചൂടോടുകൂടി വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ നമ്മളിത് ഈ ഒരു കൈയൊക്കെ ഇങ്ങനെ ഇട്ട് ഒന്ന് തൊടുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമുക്കിത് ഉണ്ടാവുക. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയൊരു സ്പൂണാണ് കേട്ടോ. ടേബിൾ സ്പൂണിനെക്കാട്ടും വലിയ സ്പൂൺ അളവിൽ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ്, വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള ആ ഒരു അരി അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക.
എന്നിട്ട് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കൊടുക്കില്ല, അതേപോലെ തന്നെ ഈ ഒരു അരിപ്പൊടി ചേർത്തിട്ട് ഈ ഒരു റവ മാവിനെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചിട്ട് ആ ഒരു റവയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിലിത് ഒട്ടത്തും പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് പരുവത്തിൽ തന്നെ നമ്മൾ ആ ഒരു പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു പരുവത്തിൽ തന്നെ എടുത്താൽ നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. ഇതാ ഇപ്പോൾ ഞാനിത് നന്നായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലൊരല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം രണ്ട് കയ്യിലും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ബോളാക്കി എടുത്തിട്ട് അതിനൊന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് നുള്ളി നുള്ളി ഇടുക കേട്ടോ. ചെറിയ വളരെ ചെറിയ പീസാക്കിയിട്ടാണ് ഇതേപോലെ ഒന്ന് നുള്ളി എടുക്കാനായിട്ട്. തീരെ അങ്ങ് വലുതായി പോരെ, ചപ്പാത്തിക്കുള്ള പോലെ ഒന്നും ചെയ്യാതെ ചെറുതായിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഇതേപോലെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നന്നായിട്ട് ഇത് ഈ ഒരു ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് രണ്ട് കൈയും വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു തള്ളവിരൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു കുഴി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ഷേപ്പിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു മൂന്നാലെണ്ണം ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിനെ ജസ്റ്റ് രണ്ട് കൈയും വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ തള്ളവിരൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു കുഴി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വെറുതെ അങ്ങ് നീളത്തിലോ അല്ലെങ്കിൽ ഉരുട്ടിയിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു ഷേപ്പിൽ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ആകുമ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ കഴിക്കാനായിട്ട് കാണാനും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഷേപ്പ് ആയതുകൊണ്ടാണ് ഞാനിവിടെ ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഷേപ്പൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. ഇത് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇവിടെ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഇപ്പം ഞാനത് ആ ഒരു സ്റ്റീം ചെയ്യുന്ന ആ ഒരു അതിലേക്ക് തന്നെയാണിത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായത്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് വെള്ളം നേരത്തെ തന്നെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷം ഇത് ഞാനിത് ഈ ഒരു വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം കുക്കഡാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി മാത്രം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്കാക്കി എടുക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇപ്പം നമുക്ക് നല്ല പാകത്തിന് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം ഏകദേശം ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്കിതൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഉപയോഗിച്ചാൽ മതി. തണുക്കുമ്പം ഇത് നന്നായിട്ട് എല്ലാം വേറെ വേറെയായി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു തണുക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള ഒരു സവാള, ഇതിലേക്കൊരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു സ്റ്റം കറിവേപ്പില ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് കടുക് പൊട്ടിയ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് നല്ല ബ്രൗൺ കളറായിട്ടൊന്നും കിട്ടണ്ട, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മളിത് സവാള വഴറ്റി കൊടുക്കുന്ന സമയത്ത് സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ അളവിൽ മാത്രം ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരത്തോളം ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പരുവായപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് പഴുത്തിട്ടുള്ള മീഡിയം സൈസുള്ള ഒരു തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ അളവോളം കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ചില്ലി പൗഡറിന് എടുത്താൽ മതി. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്താൽ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ച ചൊവയൊക്കെ മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തവി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ഒരു പേസ്റ്റ് പരുവത്തിൽ ഒന്നാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവം വരെ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ. നമ്മുടെ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലും കുറച്ചുകൂടെ വലിയൊരു സ്പൂണിൽ മൂന്ന് സ്പൂൺ അളവിൽ ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായപ്പം ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഇതിലേക്ക് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഇതെല്ലാം ഇത് കണ്ടില്ലേ വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ടും ഇതിലോട്ട് ഈ ഒരു തക്കാളിയുടെ ഈ ഒരു ഗ്രേവിയിലോട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് മുഴുവനായിട്ട് ഈ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തക്കാളിയുടെ ഈ ഒരു ഗ്രേവിയിലോട്ട് നമ്മൾ ഈ ഒരു സ്നാക്സ് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് സ്പെഷ്യലായിട്ട് വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു മസാലയിലേക്ക് നിങ്ങൾക്ക് ചിക്കൻ മസാലയൊക്കെ പൊടി ചേർത്തിട്ട് അങ്ങനെയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ ഈ ഇത് മാത്രം ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ മസാലപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ഈ ഇതിലിപ്പോൾ കാണിച്ചിട്ടുള്ള ആ ഒരു മസാലപ്പൊടി ചേർത്തിട്ട് തന്നെ ഇതേപോലെ ചെയ്തെടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഈ ഒരു സ്നാക്സുമായിട്ട് ആ ഒരു മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നമ്മുടെ നെയ്യാണ് കണ്ടോ, നല്ല നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു മണവും കൂടി ഉണ്ടാവും ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇതാ ഇനി ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല മൊഞ്ചാണ്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.